പരിശീലനം പൂർത്തിയാക്കിയ എസ്പിസി ബാച്ചുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് പാലാവയലിൽ നടന്നു. തോമാപുരം saint Thomas higher secondary school, Palavayal saint John's higher secondary school എന്നിവിടങ്ങളിലെ 79 കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്. ജില്ലാ excise deputy commissioner P K Jayaraj salute സ്വീകരിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പാലാവയൽ saint John's higher secondary സ്കൂളിൽ നടന്ന എസ്പിസി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് ഏറെ ശ്രദ്ധേയമായിരുന്നു. പാലാവയൽ saint John's higher secondary, തോമാപുരം saint Thomas higher secondary എന്നീ സ്കൂളുകളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് സീനിയർ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് പാലാവയൽ സെന്റ് ജോൺസ് school ഗ്രൗണ്ടിൽ നടന്നത്. വർണ്ണാഭമായ ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ excise deputy commissioner P K Jayaraj salute സ്വീകരിച്ചു.
സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ. സമാധാനപരവും വികസനോന്മുഖവുമായ ഒരു സാമൂഹിക സൃഷ്ടിക്കായി അച്ചടക്കം, ഉത്തരവാദിത്ത ബോധം, സാമൂഹ്യ പ്രതിബദ്ധത, സേവന സന്നദ്ധത തുടങ്ങിയ 2010 ആഗസ്റ്റ് 2-ന് കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ ആരംഭിച്ച ഈ കുറിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എന്തിനേറെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പ്രതിനിധികൾ കേരളത്തിലെത്തുന്നു.
കേരളത്തില് വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ് എസ്പിസി രൂപം കൊണ്ടിട്ടുള്ളത്. ഇന്ന് കേരളത്തിന്റെ മാതൃക ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് മാർഗദർശമാണ്. ഇന്ത്യയിൽ ഇന്ന് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ എസ്പിസിയുടെ മാതൃകയിൽ കേഡറ്റ് കോറുകൾ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി കുട്ടികളെ എങ്ങനെ നമുക്ക് സുരക്ഷിതരായി നിർത്തണം എന്ന വലിയ ചിന്ത നടക്കുകയാണ്. അമേരിക്കയിലെ ഫ്ലോറിഡ എന്ന സംസ്ഥാനം ഈ അടുത്ത സമയത്തൊരു നിയമം പാസാക്കുകയുണ്ടായി.
നിയമം മറ്റൊന്നുമല്ല, 16 വയസ്സ് വരെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ല.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, കാസർഗോഡ് ജില്ലാ SPC project ADNO Thampan, school manager father Jose Manikkathazhe, panchayat അംഗങ്ങളായ തേജസ് കാവുകാട്, പ്രശാന്ത് പാറേക്കുടി, PTA പ്രസിഡന്റുമാരായ സോമി അറയ്ക്കൽ, ബിജു പുല്ലാട്ട്, പ്രിൻസിപ്പൽ ഡോക്ടർ മെൻഡ്രിൻ മാത്യു, ഹെഡ്മാസ്റ്റർമാരായ MA Jiji, sister Lynette, Geethamma teacher എന്നിവർ പങ്കെടുത്തു.
ടൗൺ ഹാളിൽ വിദ്യാർത്ഥികളും പോലീസ് ഉദ്യോഗസ്ഥരും നടന്ന ഒരു സൗഹൃദ സംവാദത്തിൻ്റെ ഫലമാണ് SPC എന്ന ഒരു പ്രസ്ഥാനം രൂപം കൊണ്ടത്. വിദ്യാർത്ഥികൾക്കിടയിലെ പ്രശ്നങ്ങൾ അവിടെ ഉരുത്തിരിഞ്ഞു വന്നു. പോലീസ് എന്നത് വിദ്യാർത്ഥികൾക്കൊരു പേടി സ്വപ്നമാണ് എന്ന് മനസ്സിലായി. എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾക്കിടയിലുള്ള കുറ്റവാസന, അക്രമവാസന ഇവയൊക്കെ അവിടെ വരികയുണ്ടായി. ഇതിനെല്ലാം പരിഹാരമായി SPC എന്ന ഒരു പ്രസ്ഥാനം രൂപം കൊടുക്കുന്നതിന് വേണ്ടി അന്നത്തെ പോലീസ് കമ്മീഷണറായിരുന്ന ശ്രീ പി വിജയൻ മുൻകൈയെടുത്ത് രൂപീകരിക്കുകയും അത് ഏതാനും സ്കൂളുകളിൽ 2010-ൽ നടപ്പാക്കുകയും ചെയ്തു.
പാലാവയൽ സെന്റ് ജോൺസ് SPCയിലെ 37 കേഡറ്റുകളും തോമാപുരം സെന്റ് തോമസ് SPCയിലെ 42 കേഡറ്റുകളുമാണ് പാസിംഗ് ഔട്ട് പരേഡിൽ അണിനിരന്നത്. Parade commander Diya Elizabeth, second commander Helen Maria റിമിയുമാണ് പരേഡിന് നേതൃത്വം നൽകിയത്. Chittarikkal police station DI Sijo Joseph, ADI Rajitha, CPOമാരായ ജിഷ ജോസ്, ലിജോ തോമസ്, ACPOമാരായ അനീഷ് ജോൺ, നിഷ സെബാസ്റ്റ്യൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കേഡറ്റുകൾക്ക് സമ്മാനങ്ങളും നൽകി. രക്ഷിതാക്കളും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു.
പ്ലട്ടൂണുകളുടെ ചുമതല മെയിൻ കമാൻഡറിന് കൈമാറുന്നു. പരേഡ് വീക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2 വർഷക്കാലമാണ് നിരവധി പ്രവർത്തി ദിനത്തിലൂടെ ആർജിച്ച അച്ചടക്കവും കർമ്മകുശലതയും ശരീരത്തിന്റെ ഓരോ അണുവിലും ആവാഹിച്ച് വിജയകരമായി പരിശീലനം പൂർത്തിയാക്കി തന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങൾ ദൃഢനിശ്ചയത്തോടും അർപ്പണബോധത്തോടും പ്രാവർത്തികമാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുകയാണ് തോമാപുരം സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ.
സെറിമോണിയൽ പരേഡിലെ വളരെ ആകർഷകമായ ചടങ്ങാണ് അടുത്തത്.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് 10 വരെ മാത്രം. 100 രൂപ മുതൽ കുട്ടികളുടെ shirt, top, T-shirt, leggings. 200 രൂപ മുതൽ ജീൻസ്. 75 രൂപയ്ക്ക് സ്കാർഫ്, 50 രൂപയ്ക്ക് ഷാൾ, 200 രൂപയ്ക്ക് മുണ്ടുകൾ, 150 രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് 50% ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് 10 വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.